ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുഞ്ഞുൻ്റെ മോളുടെ വീട് പാർക്കലാണ്. അപ്പോൾ അവൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും തലേ ദിവസം തന്നെ നാളെ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സുകൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കബോർഡ് തുറന്നു കഴിഞ്ഞാൽ ഒരു സംശയമാണ് ഏതിടണം എന്നുള്ളത്. അതിന് ഞാനിപ്പോൾ ഒരു വഴി കണ്ടേക്കണത് ആദ്യം കാണുന്നത് ഏതാണോ അതെടുത്തിടലാണ്. അപ്പോൾ കുറേ തപ്പിയതിന് ശേഷം ഒരു പിങ്ക് ഡ്രസ്സ് കിട്ടിയത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ മെയിനായിട്ടുള്ള കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണെഴുതലാണ്. എത്ര വയ്യാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാൻ മുടക്കാത്തൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണെഴുതൽ മാത്രമാണ്. പിന്നെ അതുപോലെ ഹമ്പ് വെച്ചിട്ടാണ് മുടി കെട്ടണത്. അപ്പം അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എപ്പോഴും പറയും നെറ്റ് കൂടുതലായതുകൊണ്ട് ഒരു ഒരു ഭംഗി കുറവാണെന്ന് പറയും. എന്നാലും ഞാൻ അങ്ങനെ തന്നെ മാത്രമേ കെട്ടാറുള്ളൂ. പിന്നെ രണ്ട് സൈഡിൽ നിന്നും കുറച്ചെടുത്തിട്ട് ക്ലിപ്പിടലാണ്. അത് പണ്ട് പഠിക്കണ സമയത്ത് മുതലേ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ ആകെ മുഖത്ത് യൂസ് ചെയ്യണത് ഫെയർ ആൻഡ് ലവ്ലിയാണ്. അതും ഒരുപാട് വർഷമായിട്ട് അത് തന്നെയാണ് യൂസ് ചെയ്യുക. പിന്നെ ചെറിയ രണ്ട് മുട്ടുകമ്മലാണ് ഇട്ടിരുന്നത് കല്ലിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഷാളൊക്കെ ഇട്ട് ഞാൻ സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഇടലാണ്. അപ്പോൾ രണ്ട് ഷെയ്ഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ലൈറ്റ് പിങ്ക് കളറായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിട്ടിട്ട് അത് പോരാന്ന് തോന്നിയിട്ട് ഞാൻ രണ്ടാമതും വീണ്ടും ലിബാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉമ്മച്ചിന്ന് ചീത്ത പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഇത്രയും ഇടണമെന്ന് ചോദിച്ചിട്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഭയങ്കര അഡിക്റ്റാണ് ലിപ്സ്റ്റിക്കിനോട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ സ്പ്രേ അടിക്കണം കേട്ടോ ഗൈസ്. എത്ര ദൂരെ യാത്ര പോയാലും എങ്ങനെ വന്നാലും സ്പ്രേ ഇല്ലാതെ ഞാൻ ജീവിക്കൂല എന്ന് പറയണ പോലെയാണ്. ഉമ്മച്ചിക്കാണെന്നുണ്ടെങ്കിലോ സ്പ്രേയുടെ മണം തന്നെ പറ്റില്ല. അപ്പോൾ യാത്ര പോകുന്ന സമയത്തൊന്നും സ്പ്രേ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ അടുത്തൊന്നും ഇരുത്തിക്കൂല. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, വീട് പാർക്കലിൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആളുകൾ തന്നെയാണ് അവിടെ ഉള്ളവരെല്ലാവരും. അപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ്, ശേ ഒരുപാട് വർഷമല്ല, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളിവരെയൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമായിരുന്നു. അപ്പോൾ എല്ലാവരെയും നടന്ന് കണ്ട് കുറേ നാളായല്ലോ കണ്ടിട്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ കുറേ നേരം ഞങ്ങളിവിടെ ഹാളിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും കുറേ പേര് കുറേ ആളുകളായിട്ടൊന്നും നമ്മളങ്ങനെ എപ്പോഴും കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് അയക്കും. എന്നിരുന്നാലും പിന്നെ ഞങ്ങൾ അടുത്ത മെയിൻ പരിപാടിയിലോട്ട് കിടക്കുകയാണ് കേട്ടോ, ഫുഡ് അടിക്കാനായിട്ട്. ദൈവന്മാരാണ് നമ്മളെ വീട്ടിൽ വളർന്നു വരുന്ന യുവതലമുറകൾ എന്ന് പറയാം. അപ്പോൾ എല്ലാവരും കൂടിയും എന്നോട് ഫോട്ടോ എടുക്ക് video എടുക്കുമെന്നും പറഞ്ഞിട്ട് എടുപ്പിച്ചതാണ്. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പന്തലിലേക്ക് നടക്കണം. ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നുള്ളൂവെങ്കിലും പന്തൽ ചെറുതായിരുന്നത് കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് കഴിക്കാൻ പറ്റിയത്. മൈസമോൾക്കാണെന്നുണ്ടെങ്കിലോ യു എസ് എസിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നത് കൊണ്ട് അവൾക്ക് നേരത്തെ കഴിക്കേണ്ടത് വന്നു.
അപ്പോൾ അവളെ നേരത്തെ കഴിക്കാനിരുത്തി. ഞങ്ങളതിന് ശേഷമാണ് കേട്ടോ ഗൈസ് കഴിച്ചത്. എന്നാലും പന്തലിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ അവർ കഴിക്കണതൊക്കെ video എടുത്ത് ഇങ്ങനെ നിൽക്കണേണ്. അറ്റ് ലാസ്റ്റ് ഞാനും കഴിക്കാനിരുന്നു ഗൈസ്. നമുക്ക് കസേരയുടെയും മേശയുടെയും ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് നിന്ന് തന്നെ മേടിച്ചായിരുന്നു. ചിക്കൻ ബിരിയാണി ആയിരുന്നു, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, അടിപൊളി പുളിങ്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു. ഇരിക്കാനായിട്ട് ജനലിൻ്റെ സൈഡിലൊരു കുഞ്ഞു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. കുറേ ആളുകളെ വീണ്ടും കാണാൻ പറ്റി. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഗൈസ്. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, അതുപോലെ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീട് പാർക്കലാണ് ഇവരുടേതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്കിനി അവിടെ കാണാം. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, tata.